ടൂറിസം കേന്ദ്രത്തിൽ പ്രകൃതി പഠന ക്യാംപിനെത്തിയ വിദ്യാർത്ഥിനികളിൽ രണ്ടുപേർ മുങ്ങി മരിച്ചത് നാടിനെ കണ്ണീരിലാഴ്ത്തി. malappuram കരുളായി വനത്തിൽ നെടുങ്കയത്താണ് പുഴയിലിറങ്ങിയ കുട്ടികൾക്ക് ദാരുണാന്ത്യം സംഭവിച്ചത്. തിരൂർ കല്ലിങ്ങൽപ്പറമ്പ് MSM HSSലെ വിദ്യാർത്ഥിനികളായ ആയിഷ റിദ, ഫാത്തിമ മുഹസിന എന്നിവരാണ് മരണപ്പെട്ടവർ.
Peace Public School, Kottakkal, nurturing world class leaders.
Scout and guides ക്യാമ്പിനെത്തിയ വിദ്യാർത്ഥിനികളുടെ മുങ്ങിമരണം ഇനിയും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല സഹപാഠികൾക്കും അധ്യാപകർക്കും നാട്ടുകാർക്കും ഒപ്പം ബന്ധുക്കൾക്കും. malappuram നിലമ്പൂർ നെടുങ്കയത്തെ പുഴയിലായിരുന്നു വിദ്യാർത്ഥികളുടെ ദാരുണ മരണം. കൽപ്പകഞ്ചേരി കല്ലിങ്ങൽ പറമ്പ് MSM higher secondary സ്കൂളിലെ വിദ്യാർത്ഥിനികളായ കന്മനം കുറുങ്കാട് സ്വദേശി പുത്തൻവളപ്പിൽ അബ്ദുൾ റഷീദിന്റെ മകൾ ആയിഷ റിദ എന്ന 14-കാരി, ചേലൂർ സ്വദേശി കുന്നത്ത് പീടിയേക്കൽ മുസ്തഫയുടെ മകൾ 11-കാരിയായ ഫാത്തിമ മുഹ്സിന എന്നിവരാണ് മരണപ്പെട്ടവർ. ആയിഷ റിദ 9-ലും ഫാത്തിമ മുഹ്സിന 6-ാം ക്ലാസ്സിലുമാണ് പഠിക്കുന്നത്. സ്കൂളിൽ നിന്നും സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിന്റെ ക്യാമ്പിനെത്തിയതായിരുന്നു 49 വിദ്യാർത്ഥികളും 8 അധ്യാപകരുമടങ്ങിയ സംഘം. 33 പെൺകുട്ടികളും 16 ആൺകുട്ടികളുമാണ് സംഘത്തിലുണ്ടായിരുന്നവർ. നിലമ്പൂരിലെ കനോലി പ്ലോട്ടിലും തേക്ക് മ്യൂസിയത്തിലും സന്ദർശനം നടത്തിയ ശേഷമായിരുന്നു വനത്തിനകത്തുള്ള നെടുങ്കയം വിനോദസഞ്ചാര കേന്ദ്രത്തിലെത്തുന്നത്. ഇവിടെ താമസിക്കാനുള്ള അനുമതി നേരത്തെ വനംവകുപ്പിൽ നിന്നും വാങ്ങിയിരുന്നു. ക്യാമ്പ് ഒരുക്കുന്നതിനിടെ കുളിക്കാനിറങ്ങിയതായിരുന്നു കുട്ടികൾ. വൻകായമുള്ള ഇവിടെ ഇറങ്ങിയ കുട്ടികളിൽ ചിലർ മുങ്ങിത്താഴ്ന്നു കണ്ട് അധ്യാപകർ ഓടിയെത്തി പുഴയിലേക്ക് ഇറങ്ങിയാണ് ഇരുവരെയും പുറത്തെടുത്തത്. തുടർന്ന് കരുളായിലെ സ്വകാര്യ ആശുപത്രിയിലും നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ സൂക്ഷിച്ച മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. Malabar Times, Nilambur.